വളക്കൈ കൊയ്യം വേളം റോഡിന്റെ പ്രവൃത്തിയിൽ കൊയ്യം മുതൽ വേളം വരെയുള്ള 3 കിലോമീറ്റർ ദൂരത്തേക്ക് ആവശ്യമായ പുതുക്കിയ എസ്റ്റിമേറ്റ് പാസാക്കാതെ തടഞ്ഞുവെച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കൊയ്യം UDF കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. നാസർ വളക്കയുടെ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് സജി ജോസഫ് MLA ധർണ ഉദ്ഘാടനം ചെയ്തു. കൊയ്യം ജനാർദ്ദനൻ, CK Muhammad, T Rajkumar, K Mohanan എന്നിവർ സംസാരിച്ചു. E Damodaran, Sudheeran, Nawaz, Ramya, Komalavalli, Kausalya, Vijayan, Rafeeq, Firoz, Salam Koyyam എന്നിവർ നേതൃത്വം നൽകി.
നിർമ്മാണ പ്രവൃത്തിക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നാട്ടുകാർ ചേർന്ന് നൽകുകയും ചെയ്തു. ഈ ഫണ്ട് അനുവദിക്കാൻ വേണ്ടി വളരെ വലിയൊരു പ്രയത്നം ബഹുമാന്യനായ മുൻ MLA Shri KC ജോസഫിന്റെ കാലത്താണ് ആരംഭിച്ച് അതിന് തുടക്കം കുറിച്ചത്. സർക്കാർ വളരെ വൈകിയാണെങ്കിലും അനുകൂലമായ തീരുമാനമെടുത്തു. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മുന്നിൽ നമ്മളെല്ലാവരും കൂട്ടായി ചേർന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ നിർമ്മാണ പ്രവർത്തനം നമുക്ക് ആരംഭിക്കാൻ സാധിച്ചു. പക്ഷേ നിർമ്മാണം ഒന്നാം ഘട്ടം പൂർത്തിയായപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. ഇപ്പോൾ റോഡിന്റെ പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യേണ്ട അവസ്ഥ. പക്ഷേ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു റോഡ്, ഇതുപോലെ ഒരു പ്രധാനപ്പെട്ട പ്രവൃത്തി പാതി വഴിയിൽ നിലച്ചു പോകുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ട്, യാത്രാക്ലേശം മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും നാടിൻ്റെ സ്വൈര്യമായ ജീവിതം പോലും ദുസ്സഹമാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പക്ഷെ വസ്തുതകൾ മനസ്സിലാക്കാതെ ഇതിനെ തെറ്റായി വ്യാഖ്യാനിച്ച് ഇത് MLAയുടെ കുഴപ്പമാണ്, MPയുടെ കുഴപ്പമാണ് എന്നൊക്കെ രീതിയിൽ വ്യാഖ്യാനിക്കാനാണ് ചിലർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണം നടത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കൊയ്യത്ത് ജനങ്ങൾ നടത്തിയിട്ടുള്ള പ്രതിഷേധ സമരം ഞാൻ വന്ന് ഉദ്ഘാടനം ചെയ്തതാണ്. ആ പ്രതിഷേധ പരിപാടിയിൽ ഞാൻ പങ്കെടുത്തതാണ്, നിങ്ങളെല്ലാവരും പങ്കെടുത്തതാണ്. അന്ന് നമ്മൾ ഇതേ ആവശ്യമാണ് ഉന്നയിച്ചത്, മാസങ്ങൾക്ക് മുമ്പാണ്. പലതവണ ബഹുമാനപ്പെട്ട മന്ത്രിയെ കണ്ട് ഈ ആവശ്യം നമ്മൾ ഉന്നയിച്ചു. 80 ലക്ഷം രൂപയുടെ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് പ്രപ്പോസൽ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ നൽകിയെങ്കിലും സർക്കാർ തലത്തിൽ തീരുമാനമാകാത്തതാണ് വൈകാനുള്ള കാരണം. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത്തരത്തിലുള്ള ഭരണാനുമതി നൽകേണ്ടത് സർക്കാരാണ്, MLA അല്ല, MP അല്ല, ഇവിടുത്തെ റോഡ് കമ്മിറ്റി അല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല. ഇതിന് ഭരണാനുമതി നൽകേണ്ടത് സംസ്ഥാന സർക്കാരാണ്.